ആശ്വാസം നീയേ, ആശ്രയം നീയേ, അങ്ങേ ഞാൻ ആരാധിക്കും എന്നേശുവിനെ, അങ്ങേ ഞാൻ ആരാധിക്കും.
രണ്ടു കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കുന്നു. എല്ലാ കരങ്ങളും ഉയർത്തി, കരങ്ങൾ വീശി ചേർന്ന് പാടാമോ?
ഹല്ലേലൂയാ, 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 ആമേൻ.
കരങ്ങൾ വീശി എല്ലാവരും ചേർന്ന്,
ഹല്ലേലൂയാ, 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 ആമേൻ.
എല്ലാവരും അധരങ്ങളെ തുറന്ന് ശബ്ദമുയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കത്തക്ക വിധം ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശബ്ദമുയർത്തി അധരങ്ങളെ തുറന്ന് വിശ്വാസത്തോടെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അധരങ്ങളെ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, അധരങ്ങളെ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, അധരങ്ങൾ തുറന്ന് ശബ്ദം ഉയർത്തി പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മുമ്പിൽ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഭക്തിയോടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണുകളെ നമുക്കൊന്നടയ്ക്കാം. നമുക്ക് നമ്മുടെ മാനന്തവാടി രൂപത എന്ന വലിയ കുടുംബത്തെ ഓർത്തു പ്രാർത്ഥിക്കാം. ഈ ആരാധനയിൽ നമ്മുടെ ഒപ്പമുള്ള നമ്മുടെ രൂപതയെ നയിക്കുന്ന അഭിവന്ദ്യ ജോസ് പിതാവിനെയും അലക്സ് പിതാവിനെയും ഓർത്തു പ്രാർത്ഥിക്കാം. ഈ അൾത്താരയിൽ രണ്ട് പിതാക്കന്മാരുടെ സാന്നിധ്യം തന്നെ ഒരു വലിയ അനുഗ്രഹമായി നമ്മൾ കാണുകയാണ്. നമ്മുടെ രൂപതയിലെ എല്ലാ വൈദികരെയും നമുക്ക് ഓർക്കാം. എല്ലാ ഫൊറോന ദേവാലയങ്ങളെയും ഇടവകയെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിയാനി ഭവനിലെ പ്രിയപ്പെട്ട വൈദികരെ ഓർക്കുന്നു. എല്ലാ സിസ്റ്റേഴ്സിനെയും വൈദിക വിദ്യാർത്ഥികളെയും എല്ലാം ഈ ഇടവകയിലെ ഈ രൂപത്തിലെല്ലാ സമർപ്പിതരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്, ഒരാളെ പോലും മാറ്റി നിർത്താതെ.
ഈ സിയോൻ ധ്യാനകേന്ദ്രത്തെയും നയിക്കുന്ന ജിൻഡോ അച്ഛനെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ധ്യാനകേന്ദ്രത്തിൻ്റെ എല്ലാ ശുശ്രൂഷകരെയും, മാനന്തവാടി രൂപത്തിലെ എല്ലാ കുടുംബങ്ങൾ, ഒത്തിരി പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്, ഒത്തിരി സങ്കടത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരു കുടുംബത്തിലെ അംഗങ്ങളെന്ന നിലയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരാൾ പ്രാർത്ഥിക്കുന്നതിന് ശക്തിയുണ്ട്. പത്ത് പേരൊരുമിച്ച് പ്രാർത്ഥിച്ചാലോ അതിനേക്കാൾ ശക്തിയുണ്ട്. നൂറ് പേരൊരുമിച്ച് പ്രാർത്ഥിച്ചാലോ അതിനേക്കാൾ ശക്തിയുണ്ട്. ഇത് ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവർ, ഒത്തിരി വൈദികർ, പ്രാർത്ഥനയുള്ള ശ്രേഷ്ഠരായ വൈദികർ ഈ അൾത്താരയിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഒരു മനസ്സോടെ നിൽക്കുന്ന സമയമാ. നമ്മുടെ ഇടവക എന്ന ഈ രൂപത എന്ന വലിയ കുടുംബത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ഒരുമിച്ച് വളരേണ്ടവരാണ്. നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നത് ഞങ്ങളുടെ സന്തോഷമാണ്, ഞങ്ങൾക്കതൊരു അഭിമാനമാണ്, ഞങ്ങൾക്കതൊരു സമാധാനം, ഒരു വലിയൊരു ആശ്വാസമാണ്. നമുക്ക് രണ്ട് കരങ്ങളെയും ഉയർത്തി ഈ പ്രിയപ്പെട്ട വൈദികരെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. എല്ലാ ഇടവകകളെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരാൾ മുതൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരാൾ വരെ എല്ലാവരെയും ഓർത്ത് ഒരാളെപ്പോലും മാറ്റി നിർത്താതെ രോഗികളുടെ സൗഖ്യത്തിനായി, ഒരു വലിയ വിടുതലിനായി, വലിയൊരു മാറ്റത്തിനായി, ഒത്തിരി വലിയ മാനസാന്തരങ്ങൾ നടക്കുവാൻ, വലിയ പശ്ചാത്താപം നടക്കുവാൻ, ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ ദൈവത്തിലേക്ക് തിരിച്ചു വരുവാൻ, വിശ്വാസത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ ദൈവത്തിലേക്ക് അടുത്തു വരുവാൻ, വലിയ നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ ദൈവം ഇവിടെ ചെയ്യും. രണ്ട് കരങ്ങളെയും ഉയർത്തി ഒരു നിമിഷം എല്ലാവരും ഒറ്റ മനസ്സോടെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ശബ്ദമുയർത്തി ഒറ്റ കുടുംബമായി നിന്ന്, ഒരു മനസ്സോടെ നിന്ന്, ഒരാത്മാവിൽ നിന്നുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ശബ്ദമുയർത്തി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ. ആ നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ജീസസ്. കരങ്ങൾ ചേർത്തടിച്ചു പാടാം.
ആരിലും ആരാധ്യൻ നീ, രാജാതി രാജാവു നീ.
രാജാതിരാജ. ചേർന്ന് പാടാമോ?
ആരിലും ആരാധ്യൻ നീ, രാജാതി രാജാവു നീ. പാടി സ്തുതിച്ചിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ.
ചേർന്ന് പാടാമോ?
പാടി സ്തുതിച്ചിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ.
അതുകൊണ്ട് കരമുയർത്തി
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ആരാധന
സ്തുതി.
സ്തുതി രാജാവിന്.
കരങ്ങൾ വീശി പാടാമോ?
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ആരാധന സ്തുതി രാജാവിന്.
കരങ്ങൾ താഴ്ത്തി അടിച്ച്
എൻ ബലവും എൻ കോട്ടയും നീ മാത്രമേ സുനാഥാ.
ചേർന്ന് പാടാമോ?
എൻ ബലവും എൻ കോട്ടയും നീ മാത്രമേ സുനാഥാ.
പിന്നെയോ
ആശ്രയമായി നീയല്ലാതെ ആരുള്ളു എൻ ദൈവമേ. ആശ്രയമായി നീയല്ലാതെ ആരുള്ളു എൻ ദൈവമേ.
കരമുയർത്തി അടിച്ച്
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ആരാധന സ്തുതി രാജാവിന്.
കരങ്ങൾ വീശി
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ആരാധന
പറഞ്ഞ് പ്രാർത്ഥിച്ച്
സ്തുതി രാജാവിന്.
കരങ്ങൾ താഴ്ത്തി അടിച്ച്
പാവനമാ പരിശുദ്ധനെ ആരാധിച്ചിടുന്നു ഞാൻ.
ചേർന്ന് പാടാമോ?
പാവനമാ പരിശുദ്ധനെ ആരാധിച്ചിടുന്നു ഞാൻ. മറവിടവും എന്റെ ഉപനിധിയും നീ മാത്രമെന്നേശുവേ.
പാടാമോ?
മറവിടവും എന്റെ ഉപനിധിയും നീ മാത്രമെന്നേശുവേ.
അതുകൊണ്ട് ആ കരമുയർത്തി അടിച്ച്
ഹല്ലേലൂയാ,
ഇപ്പോൾ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ.
ഹല്ലേലൂയാ,
ദൈവപ്രവർത്തികൾ ഇവിടെ സംഭവിക്കണമേ.
ആരാധന
രോഗസൗഖ്യങ്ങൾ സംഭവിക്കണമേ.
സ്തുതി രാജാവിന്.
വലിയ വിടുതലുകൾ സംഭവിക്കണമേ. കരങ്ങൾ വീശി
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ആരാധന സ്തുതി രാജാവിന്.
രണ്ട് കരങ്ങളും ഉയർത്തി എല്ലാവരും സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. ജീസസ്. Hallelujah, hallelujah. എല്ലാവരും സ്വരമുയർത്തി വിളിച്ച് യേശുവേ, നസ്രായ യേശുവേ. Hallelujah, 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 hallelujah. അത്ഭുത വിടുതലുകൾ സംഭവിക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, ദൈവ പ്രവൃത്തികൾ സംഭവിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
ഈ ആരാധനയുടെ ഈ സമയം നമ്മൾ വെഞ്ചരിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വെഞ്ചരിക്കാനായി കൊണ്ടുവന്നിട്ടുള്ള വസ്തുക്കൾ വെള്ളമാകാം, എണ്ണയാകാം, ഉപ്പാകാം, കൊണ്ടുവന്ന വസ്തുക്കൾ ഭക്തവസ്തുക്കളാകാം. എല്ലാം ഒന്ന് കൈകളിലെടുത്ത് പിടിക്കാം. ഞങ്ങൾ വൈദികർ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ലോകം മുഴുവൻ അർപ്പിച്ച വിശുദ്ധ ബലിയോട് ചേർന്ന്, ഞങ്ങൾ ഓരോരുത്തരും അർപ്പിച്ച വിശുദ്ധ ബലിയോട് ചേർന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളൊരു പക്ഷെ ഒത്തിരി തടസ്സങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എത്ര നോക്കിയിട്ട് ഒന്ന് കരകയറാൻ പറ്റുന്നില്ല, ഒന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ, എന്ത് ചെയ്തിട്ടും പരാജയമാണല്ലോ, എവിടെയും എനിക്ക് പരാജയം മാത്രമാണല്ലോ, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെയായേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇന്നാണ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ദൈവപ്രവൃത്തി വരുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും വെഞ്ചരിക്കാനായി കൊണ്ടുവന്ന വസ്തുക്കളൊന്ന് ഉയർത്തിപ്പിടിച്ച് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, വെഞ്ചരിക്കുവാനായി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ വസ്തുക്കളെ അങ്ങ് തന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
വെഞ്ചരിക്കുവാനായി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ വസ്തുക്കളെ അങ്ങ് തന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
ഇതിലൂടെ ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാകത്തക്ക വിധം ഒരു ദൈവപ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമേ.
ഇതിലൂടെ ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാകത്തക്ക വിധം ഒരു ദൈവപ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം.
ഞങ്ങൾ ഇത്രയും വൈദികർ ഒരുമിച്ചു ചേർന്ന് ഈ ജനത്തെ അങ്ങയുടെ നാമത്തിൽ പൗരോഹിത്യ കൃപയിൽ ചേർന്ന് നിൽക്കുന്നു.
ഒരുമിച്ച് ചേർന്ന് ഈ ജനത്തെ അങ്ങയുടെ നാമത്തിൽ പൗരോഹിത്യ കൃപയിൽ ചേർന്ന് നിൽക്കുന്നു.
അഭിവന്ദ്യ ജോസ് പിതാവിനോടും അലക്സ് പിതാവിനോടും വൈദികരോടും സമർപ്പിതരോടും എല്ലാ പിതാക്കന്മാരോടും ചേർന്ന് നിന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
അലക്സ് പിതാവിനോടും വൈദികരോടും സമർപ്പിതരോടും എല്ലാ പിതാക്കന്മാരോടും ചേർന്ന് നിന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇതൊരു അത്ഭുതത്തിന്റെ അടയാളത്തിന്റെ നിമിഷങ്ങളായി തീരട്ടെ.
അത്ഭുതത്തിന്റെ അടയാളത്തിന്റെ നിമിഷങ്ങളാക്കി.
രണ്ട് കരങ്ങളും ഉയർത്തി ഒരു നിമിഷം സ്തുതിക്കുമ്പോൾ പ്രിയപ്പെട്ട വൈദികർ വിശുദ്ധ ജലം തളിച്ചെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു നിയോഗത്തോടെ ചെയ്യുമ്പോൾ വലിയൊരു അത്ഭുതം ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഉയർത്തി പിടിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളെ സമർപ്പിച്ച് നിങ്ങളെയും നിങ്ങൾക്കുള്ളതിനെയും ഒന്ന് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുകയാ. എല്ലാവരും സ്വരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. എല്ലാവരും സ്തുതിക്കുന്നു. കർത്താവേ, ഈ ഭക്ത വസ്തുക്കളെ അങ്ങ് ആശീർവദിക്കണമേ. ദൈവത്തിന്റെ ശക്തി ഇപ്പോൾ ഇറങ്ങണമേ. വലിയ വിടുതലിന് കാരണമാകണമേ. വലിയൊരു അത്ഭുതത്തിന് കാരണമാകണമേ. ഇതെല്ലാം ഒരു നന്മയ്ക്ക് കാരണമാക്കണമേ. ദൈവ പ്രവൃത്തി ഇപ്പോൾ സംഭവിക്കണമേ. Hallelujah, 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 hallelujah. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. ദൈവ പ്രവൃത്തി സംഭവിക്കുന്നതിന് വലിയ രോഗസൗഖ്യങ്ങൾ പോലും സംഭവിക്കട്ടെ. ഇന്നുവരെ സംഭവിക്കാത്ത വലിയ അത്ഭുതങ്ങൾ ആദ്യ നൂറ്റാണ്ടിൽ നടന്നതുപോലെയുള്ള ദൈവ പ്രവൃത്തികൾ ഇവിടെ ഇന്ന് സംഭവിക്കാനിടയാകട്ടെ. Hallelujah, hallelujah. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
രോഗങ്ങൾ മാറുന്നു, ക്ഷീണങ്ങൾ നീങ്ങുന്നു യേശുവിൻ നാമത്തിനാ. ഭൂതങ്ങൾ ഓടുന്നു, ശാപങ്ങൾ നീങ്ങുന്നു യേശുവിൻ നാമത്തിനാ.
ചേർന്ന്
രോഗങ്ങൾ മാറുന്നു, ക്ഷീണങ്ങൾ നീങ്ങുന്നു യേശുവിൻ നാമത്തിനാ.
പാടുന്നത് സംഭവിക്കട്ടെ, പാടുന്നത് സംഭവിക്കട്ടെ.
ഭൂതങ്ങൾ ഓടുന്നു, ശാപങ്ങൾ നീങ്ങുന്നു യേശുവിൻ നാമത്തിനാ. ആത്മാവിൽ ആരാധന, തീയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന,
ചേർന്ന് ചേർന്ന്
തീയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, തീയാൽ അഭിഷേകമേ.
വിശ്വസിച്ച്
ബാലന്മാർ, വൃദ്ധന്മാർ, യുവതികൾ, യുവാക്കന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ. ബാലന്മാർ, വൃദ്ധന്മാർ, യുവതികൾ, യുവാക്കന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ.
ചേർന്ന്
സകല ജഡത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു. സകല ജഡത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു.
അതുകൊണ്ട്
ആത്മാവിൻ ആരാധന, തീയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന,
തീയായി
തീയാൽ അഭിഷേകമേ.
ചേർന്ന് പാടിയേ.
ആത്മാവിൽ ആരാധന, തീയാൽ അഭിഷേകമേ.
നമുക്കെല്ലാവർക്കും കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ഈ നല്ല സമയത്തിന് നന്ദി പറഞ്ഞ് നമ്മൾ ഈ മൂന്ന് ദിവസവും പ്രാർത്ഥിച്ചപ്പോൾ മനസ്സിൽ ചില നിയോഗങ്ങൾ, പ്രാർത്ഥന ആവശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ദൈവത്തോടല്ലാതെ മറ്റാരോടാണ് നമ്മുടെ ആവശ്യങ്ങൾ പറയുക? നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കാൻ ഇങ്ങനെയൊരു സമയവും സ്ഥലവും സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. നമുക്ക് നമ്മുടെ ഈ സിയോൻ ധ്യാന കേന്ദ്രത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരുപാട് വൈദികർ ശുശ്രൂഷ ചെയ്ത, ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന, ദൈവപ്രവർത്തികൾ നടന്ന ഒരു നല്ല സ്ഥലത്ത് നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ സിയോൻ ധ്യാന കേന്ദ്രത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാ വൈദികരെയും അനുഗ്രഹിക്കണമേ. ഇത്രയും വൈദികരുടെ ഒപ്പം നിൽക്കുന്നത് ദൈവമേ വലിയൊരു അനുഗ്രഹമായും അംഗീകാരമായും കാണുകയാണ്. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നെയാണ്. എന്തോ ഒരു നന്മയ്ക്കായി ഇതൊരുക്കുന്നതാണ്. നന്ദി പറയുന്നു കർത്താവെ. നാളത്തെ സമാപന ദിവസത്തെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ.
നാളെ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയത്തക്ക ഒരു അന്തരീക്ഷം ഉണ്ടാകട്ടെ. മടി കൂടാതെ ഈ കൺവെൻഷനിൽ വരാൻ, ഒത്തിരി പേർക്ക് വരാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി കൊണ്ടുവരാൻ കഴിയട്ടെ. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ മക്കളും അനുഗ്രഹിക്കപ്പെടണം. യേശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നിന്റെ മക്കളുടെ മേലെൻ്റെ ആത്മാവിനെയും നിന്റെ മക്കളുടെ മേലെൻ്റെ അനുഗ്രഹത്തെയും ഞാൻ പകരൂന്ന്. നിങ്ങൾ മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകരുത്, ഒരാളും നശിച്ചു പോകല്ല്, ഒരാളും തകർന്നുവെന്ന് കേൾക്കാൻ ഇടയാകരുത്, ഒരാളും മദ്യത്തിലോ മയക്കുമരുന്നിലോ ഒക്കെ വഴിതെറ്റിപ്പോയി വീണ് കിടക്കുന്നു, തകർന്നു കിടക്കുന്നുവെന്ന് കേൾക്കാനിടയാകരുത്. നമ്മുടെ ഇടവക രൂപത്തിൽ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടണം, രക്ഷപ്പെട്ടു വരണം. മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു വരണം, ഒരാളും നഷ്ടപ്പെട്ടു പോകരുത്, ആരും ഉഴപ്പിപ്പോയേക്കരുത്, ആരും ജീവിതം കളയരുത്, തെറ്റായ ബന്ധങ്ങളിൽ പോയി ചാടരുത്. രക്ഷപ്പെട്ടു വന്നോണം, ഉയരങ്ങളിൽ എത്തിക്കോണം. അതിനെല്ലാം പ്രാർത്ഥിക്കുന്ന ദിവസമാണ് നാളെ. കർത്താവ് ഇന്ന് ആ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ പോവുകയാണ്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ രണ്ട് കരങ്ങൾ നമുക്ക് ഉയർത്താം. കർത്താവെ, ഇന്നൊരു അനുഗ്രഹത്തോടെ മടങ്ങിപ്പോകാൻ, വന്നതുപോലെയല്ല, ഒരനുഗ്രഹത്തോടെ മടങ്ങിപ്പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. രണ്ട് കരങ്ങളും ഉയർത്തി ഒരഞ്ചു പേരെങ്കിലും കേൾക്കത്തക്ക വിധം എല്ലാവരും സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെ നിറയണം, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. അത്ഭുതങ്ങളും അടയാളങ്ങളും വിടുതലുകളും യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
അങ്ങേ പോലെ മറ്റാരുമില്ല.
വിശ്വസിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
അങ്ങേ പോലെ മറ്റാരുമില്ല, അങ്ങേ പോലെ മറ്റാരുമില്ല,
അങ്ങേ
പോലെ മറ്റാരുമില്ല.
കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടച്ച് വിശ്വസിച്ച് കൂനുള്ള സ്ത്രീ എല്ലാവരുടെയും മുമ്പിൽ അനുഗ്രഹത്തോടെ നിന്ന പോലെ മനസ്സിൽ പറഞ്ഞേ, എനിക്കൊരു നല്ല കാലമുണ്ട്, എനിക്കൊരു നല്ല കാലം ദൈവം തരും. പരിശുദ്ധ
പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
വിശ്വാസത്തോടെല്ലാവരും പറഞ്ഞേ,
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.